നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പല ആൾക്കാർക്കുമുള്ളൊരു സംശയമാണ്. ക്ഷേത്ര ദർശന സമയത്ത് അല്ലെങ്കിൽ ഓരോ ക്ഷേത്രങ്ങൾ ദർശിക്കുന്ന സമയത്തും അവിടെ എന്തൊക്കെയാണ് നമുക്ക് പാലിക്കേണ്ടതെന്നും അതിനെക്കുറിച്ച് ഒന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഒരിക്കലും ക്ഷേത്രത്തിൽ ചെയ്യാൻ പാടില്ലാത്തൊരു മൂന്ന് കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സിൽ ഞാൻ തരുന്നത്. ഒരിക്കലും പ്രത്യേകിച്ച് സ്ത്രീകളും പുരുഷന്മാരൊന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു മൂന്ന് കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. പ്രാർത്ഥനയുടെ രീതിയെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. നിങ്ങളുടെ വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യോ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. കൂടാതെ സൂര്യദേവ മഠ കുബേര ആശ്രമത്തിൽ വെച്ച് നമുക്ക് കർക്കിടക ചികിത്സ സ്റ്റാർട്ട് ചെയ്യാണ്. ആയുർവേദത്തിൻ്റെയും ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്രാവശ്യത്തെ ആ ചികിത്സയുടെ പാക്കേജിനൊരു പ്രത്യേകതയുണ്ട്. മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, ഇരുപത്തി ഒന്ന് ഇങ്ങനെയുള്ള പല ടൈപ്പാണ് ചെയ്യുന്നത്. ഇവിടെ വന്ന് കർക്കിടക ചികിത്സ മാത്രമല്ല നമ്മൾ കൊടുക്കുന്നത്. അതിനോട് യോഗയുണ്ട്, മെഡിറ്റേഷനുണ്ട്, എല്ലാ കാര്യങ്ങളും പ്രകൃതി ചികിത്സ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ കീഴിൽ ചെയ്തു കൊടുക്കുകയാണ്. ഒരുവിധപ്പെട്ട എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മാനസികമായിട്ടായിരുന്നാലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും ഇരുപത്തി ഒന്ന് ദിവസത്തെ നമ്മുടെ ഇവിടുത്തെ മെഡിറ്റേഷനും ആ ഒരു ഭക്ഷണ ക്രമീകരണവും എല്ലാം കൊണ്ടുപോകുമ്പോൾ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. കാരണം കഴിഞ്ഞ ഞങ്ങളത് ഒത്തിരി പരീക്ഷിച്ചിട്ടാണ് ഇപ്പം പബ്ലിക്കായിട്ട് ഇത് ചെയ്യുന്നത്. അപ്പം നല്ല എന്താ പറയുക, ഒറിജിനൽ അടിപൊളി ഡോക്ടേഴ്സിൻ്റെ സാഹചര്യത്തിൽ സാന്നിധ്യത്തിലാണ് ചെയ്യുന്നത്. പ്രകൃതി ചികിത്സ ഉൾപ്പെടെയാണ് നമ്മളിതിൽ ചെയ്യുന്നത്. ഓക്കെ, താല്പര്യമുള്ളവർ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഏഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുന മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. നടന്ന സൂര്യോദയം രാവിലെ ആറ് പന്ത്രണ്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തഞ്ചിനും ഒൻപത് പതിനെട്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തെട്ടിനും ഒന്ന് അൻപത്തി ഒന്നിനും മധ്യയാണ്. പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം പത്ത് അൻപത്തൊന്നിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. ഗുളികനുദയം ഒന്ന് അൻപത്തിയേഴിനും മൂന്ന് മുപ്പതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിവാഹത്തിനും വ്രതാരംഭത്തിനും യാത്രയ്ക്കൊക്കെ വളരെ നല്ലൊരു ദിവസം കൂടിയാണ്.
വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, യാത്രയ്ക്ക് കുഴപ്പമില്ല എങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ചില ആൾക്കാർക്ക്, ചില നക്ഷത്ര, ചില രാശിക്കാർക്ക് യാത്ര ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് നന്നായിരിക്കും. മന്ത്രോച്ചാരണം അതുപോലെ തന്നെ എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള ദിവസമാണ്. പിന്നെ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ചില ദിവസങ്ങളിൽ നമ്മൾ തലമുടി, നഖം എന്ന് വെട്ടാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അതിനൊരു വീട്ടിൽ കലഹം ഉണ്ടാവും, അങ്ങനെ പണ്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ട്. അതായത് തിങ്കളാഴ്ചത്തെ ദിവസം ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് അന്നത്തേക്കും മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, അസുഭുജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. നമുക്ക് അടുത്ത ദിവസത്തേക്കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം എട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനം ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പന്ത്രണ്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തി ഒന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് മുപ്പതിനും അഞ്ച് മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടൊന്നിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് പതിനെട്ടിനും പത്ത് അൻപത്തൊന്നിനും മധ്യയാണ്. യം ഗുളികനുദയം പന്ത്രണ്ട് ഇരുപത്തിനാലിനും ഒന്ന് അൻപത്തി ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കേട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. പ്രത്യേകിച്ച് വിവാഹം, പെണ്ണ് കാണാൽ ചടങ്ങ്, പുതിയ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, പുതിയ എന്തെങ്കിലും ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു ബിസിനസ്സിലോ കാര്യങ്ങളിലോ പാർട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ചേരുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വളരെ കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. യാത്രയ്ക്കും മറ്റുള്ള കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. നല്ലൊരു ദിവസമാണ്. എല്ലാ ഇത് ഈ രണ്ട് ദിവസങ്ങളിലും നമ്മൾ വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ കുറച്ച് നന്നായിരിക്കും. കുഴപ്പമില്ല. നമുക്കെന്തെങ്കിലും, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ചൊവ്വാഴ്ചത്തെ ദിവസം നമുക്ക് എന്തെങ്കിലും ജാതകവശാൽ ജാതകം നോക്കാതെ വിവാഹം കഴിഞ്ഞിട്ടുള്ള പല ഫാമിലീസുണ്ട്. എപ്പോഴും ആവശ്യമില്ലാത്ത കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല ഫാമിലീസുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവർക്കൊക്കെ നമുക്ക് ഈ പറഞ്ഞ ദിവസത്തിൽ നമുക്ക് വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ അവർക്ക് ഈ ഒരു ദോഷ പരിഹാരം ചെയ്യാൻ പറ്റും. കുടുംബത്തിനകത്ത് കലഹോ അങ്ങനെ എന്തെങ്കിലും ഉള്ളവർക്കൊക്കെ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുക വളരെ നല്ലതായിരിക്കും. അന്നത്തേക്ക് നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുഭുജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അതായത് തിങ്കളാഴ്ച നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷവും, ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂൽ ദോഷമുണ്ട്. അപ്പം ഈ മരണാനന്തര ദോഷങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കി കൊണ്ടുപോയില്ല എങ്കിൽ നമുക്കൊത്തിരി പിറക്കും തലമുറകളെ ഒത്തിരി ബുദ്ധിമുട്ടിക്കും. അത് അതിനകത്ത് ഏറ്റവും വലിയൊരു ഉദാഹരണം, ഇന്ന് ഞങ്ങളുടെ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ കലശ സമർപ്പിക്കാൻ ഒരാളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മോളേ ഉള്ളൂ, ബാംഗ്ലൂർ അവിടെ ജോലി ചെയ്യാണ്. പ്രശ്നം നോക്കി വന്നപ്പോൾ അതിലൊരു ബാധാദോഷത്തിൻ്റെ ഒരു ഇത് കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇന്ന ഇന്ന പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യും, ചെയ്യുമ്പോൾ കുറച്ച് മാറ്റണം. പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവവും കാര്യങ്ങളൊക്കെ ആ കുട്ടിക്കൊണ്ട് ആ വിവാഹം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന ഇന്ന കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ഈ പറയുന്ന പിതൃദോഷങ്ങൾ നമ്മളെ ബാധിക്കുകയാണെങ്കിൽ നമ്മൾ ചിലത് അറിയില്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ദോഷവും നമ്മൾ ഒരു കാരണവശാലും അറിയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പരിഹാരം കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ സക്സസ് ആവാൻ പറ്റും. ഓക്കെ, നമുക്ക് നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. നമ്മളെപ്പോഴും ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കുന്നൊരു ഫലം നമുക്കുണ്ടാവും. ഉദാഹരണം, ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സമാധാനവും സന്തോഷവും അല്ലെങ്കിൽ നമ്മുടെ എനർജി ലെവൽ, നമ്മുടെ ഓറയിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യുകയാണ് സയൻറ്റിഫിക്കായിട്ടുള്ള ക്ഷേത്രങ്ങളുടെ ഇത് രീതി. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചാണ് ക്ഷേത്രം, നെയ്യോ ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചാണ് ക്ഷേത്രങ്ങളിലെ വിളക്കുകൾ എപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ കയറുമ്പോൾ തന്നെ നടപ്പാതയെല്ലാം കരിങ്കല്ലായിരിക്കാം. ഇപ്പോഴത്തെ ക്ഷേത്രങ്ങളെല്ലാം ടൈലാണ്. നോർമലി പഴയ ക്ഷേത്രം നടപ്പാതയെല്ലാം കരിങ്കല്ലാണ് ഇട്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ കരിങ്കല്ലിടുന്നതും അല്ലെങ്കിൽ ഈ നെയ്യ് വിളക്ക് കത്തിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെയുള്ള ആ ഒരു ഇതിനെ നമ്മൾ ശ്വസിക്കുമ്പോൾ, ആ ഒരു എനർജിയെ നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് ശരീരത്തിലുള്ള അയണിൻ്റെ കണ്ടൻറ്റ് കൂടും. അനീമിയ എന്നുള്ള അസുഖത്തിൽ നിന്നുള്ള പ്രൊട്ടക്ഷനാണ് കിട്ടുന്നത്. അനീമിയ എന്താണ്? അയണിൻ്റെ കണ്ടൻറ്റ് നമ്മളെ ബ്ലഡിൽ കുറയുമ്പോഴുണ്ടാകുന്ന അസുഖമാണ് അനീമിയ. സകലമാന അസുഖങ്ങളുടെയും തുടക്കം അനീമിയയാണ്. അതിന് ഏറ്റവും വലിയൊരു പ്രൊട്ടക്ഷനാണ് കൃത്യമായിട്ട് ക്ഷേത്ര ദർശനം നടത്തിയാൽ നമുക്ക് കിട്ടുന്നത്. കാരണം ഞാൻ കറക്റ്റ് പറഞ്ഞ് ശ്രദ്ധിച്ച് കേൾക്കുക, ഇതിന് തർക്കിക്കാൻ വേണ്ടി വരണ്ട. ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചോ നെയ്യൊഴിച്ചോ കത്തിക്കുന്ന തിരിയിൽ നിന്ന് വരുന്ന പുക നമ്മൾ ശ്വസിച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള അനീമിയ പോലുള്ള അസുഖങ്ങളുടെ പ്രൊട്ടക്ഷൻ കിട്ടും, ഉറപ്പാണത്. രണ്ടാമത്, നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ചെരുപ്പിടാതെയാണല്ലോ ക്ഷേത്രത്തിലൂടെ നടക്കുന്നത്. നമ്മുടെ കാൽപാദങ്ങളിൽ നമ്മളെ ഫുൾ ബോഡിയുടെ ഫുൾ കറസ്പോണ്ടിങ് പോയിന്റ് കാൽപാദത്തിലും കൈപ്പാദത്തിലുമുണ്ട്. ഈ കരിങ്കല്ലിൻ്റെ മുകളിൽ കൂടെ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കാലിലുള്ള സകലമാന ആ കറസ്പോണ്ടിങ് പോയിന്റുകളും പ്രോബി മീൻസ് പ്രസ്സാവും. ഈ പ്രസ്സാവുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരം നല്ല ഉന്മേഷത്തോടു കൂടിയിരിക്കും. കാരണം സുജോക്ക് എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
സുജോക്ക്. കാരണം ഈ ശരീരത്തിലുള്ള ഏത് ഭാഗത്തൊരു പെയിൻ ഉണ്ടെങ്കിലും നമുക്ക് കയ്യിലോ കാലിലോ പർട്ടിക്കുലർ സ്പേസിൽ നമ്മൾ പ്രോബ് ചെയ്ത് കഴിഞ്ഞാൽ ആ പെയിന് മാറും. അത് പണ്ടുള്ള ആചാര്യന്മാർ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ വെറും തറയിലൂടെ നടക്കുക, ചെരുപ്പിടാതെ നടക്കുക, അത് ക്ഷേത്രത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്, ഈ രണ്ട് കാര്യങ്ങളും സയൻറ്റിഫിക്കായിട്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. രണ്ടാമത്, നമ്മളെപ്പോഴും ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ സാധാരണ എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ടല്ലേ, എനിക്കൊരു ജോലി തരണേ ഭഗവാനെ, എനിക്കൊരു വീട് വെച്ച് തരണേ ഭഗവാനെ, അല്ലേ, എൻ്റെ കുട്ടിയെ നല്ല രീതിയിൽ പഠിക്കുവാൻ സഹായിക്കണേ ഭഗവാനെ. ഈ പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ പ്രാർത്ഥനകളെല്ലാം നെഗറ്റീവാണ്. ഒരു കാരണവശാലും ഇങ്ങനെ പ്രാർത്ഥിക്കരുത്. ഞാനതേക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു, അങ്ങനെ പലതിലും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഓടിച്ചെന്ന് പറയുകയാണ്. നമുക്ക് ഒരു ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണുള്ളത്. ഈശ്വരൻ ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. ആ ഈശ്വരനിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റെവിടെയെങ്കിലും ചെന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കൊരു ജോലി തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല എനിക്ക് ജോലി കിട്ടുമെന്ന്. അങ്ങനെ എനിക്ക് ജോലി തന്നാൽ ഞാൻ സ്വീകരിച്ചോളാം. മനസ്സിലാവുന്നുണ്ടോ? എനിക്കൊരു വീട് വെച്ച് തരണേ ഭഗവാനെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു വിശ്വാസമില്ല ഞാനൊരു വീട് വയ്ക്കുമെന്ന്. അങ്ങനെ എനിക്കൊരു വീട് വെച്ച് തന്നാൽ ഞാൻ സ്വീകരിച്ചോളാം. എൻ്റെ കുട്ടിയെ നല്ല രീതിയിൽ പഠിക്കുവാൻ സഹായിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ എനിക്കൊരു വിശ്വാസവും ഇല്ല അവൻ പഠിക്കുമെന്ന്. അങ്ങ് പഠിപ്പിച്ചാൽ അവൻ രക്ഷപ്പെടട്ടെ എന്നാണ്. അങ്ങനെയല്ല നമ്മളൊരിക്കലും പ്രാർത്ഥിക്കേണ്ടത്. ഒരു ജോലിയാണ് നമുക്ക് ആവശ്യമാണെങ്കിൽ പ്രാർത്ഥിക്കാം, എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കാം. മൂന്നാമത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം, എനിക്കൊരു ജോലി കിട്ടുവാൻ ഓൾറെഡി എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് എനിക്കൊരു ജോലി കിട്ടും എന്ന്. അതിനങ്ങ് എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന പോസിറ്റീവായി. എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. എനിക്കൊരു വീട് വയ്ക്കാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്, അതിനങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി. എൻ്റെ കുട്ടിയെ നല്ല രീതിയിൽ പഠിക്കുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കും. വളരെ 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 നന്നായിട്ട് ഈ പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. അല്ലാതെ അപ്പുറത്തെ ആൾ എന്നെ അത് പറഞ്ഞു അവന് ശിക്ഷ കൊടുക്കണേ ഭഗവാനെ എന്നൊന്നും നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെന്ന് ഒരു കാരണവശാലും പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. മറ്റുള്ള ആൾക്കാരെ ദ്രോഹിക്കണം എന്നുള്ളൊരു വാക്ക് പോലും ഒരിക്കലും നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് പറയാൻ പാടില്ല കേട്ടോ. അപ്പം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, ഈ മൂന്ന് കാര്യങ്ങൾ. രണ്ടാമത്, നാലാമത്, ശിവക്ഷേത്ര ദർശനം നമ്മൾ നടത്തുമ്പോൾ നമ്മളെപ്പോഴും നമ്മളൊരു വലത് പൂർണ്ണമായി വയ്ക്കാറില്ല അല്ലേ? ഒന്ന് കറങ്ങി തിരിച്ചു വന്ന് ഇപ്പുറത്തൂടെ കറങ്ങി ആ ഓവ് വരെ പോകും അല്ലേ? അങ്ങനെയല്ലേ നോർമൽ എല്ലാവരും ചെയ്യുന്നത്? അങ്ങനെയാണ്. കാരണം ശിവൻ്റെ തലയിൽ നിന്ന് വരുന്ന ഗംഗാ നദിയെ മറികടക്കാൻ പാടില്ല എന്നാണ് ഐതിഹ്യം. പക്ഷേ ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ പറയുന്ന നമ്മൾ വലത് വച്ച് നമ്മൾ ഓവിൻ്റെ അതുവരെ പോയതിന് ശേഷം നമ്മൾ ക്ഷേത്രത്തിൻ്റെ ചുറ്റും ഓരോ ഇങ്ങനെ കല്ലുകൾ വെച്ചിട്ടുള്ള എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അഷ്ടദിക്പാലകരും അവരെ ഇവരെയൊക്കെ കല്ലുകളിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. ഏ ഈ കല്ലുകളിരിക്കുന്നതിൻ്റെ പുറത്തൂടെയാണ് ശിവക്ഷേത്രത്തിൽ നമ്മൾ നടന്ന് ഓവിൻ്റെ അവിടെ എത്തിയതിന് ശേഷം ആ കല്ലിൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ട് തിരിച്ചു വരണം. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ വലത് സൈഡും തിരിച്ചു വരുമ്പോഴും ഈ കല്ലുകൾ നമ്മുടെ വലത് സൈഡ് തന്നെ വരണം. മനസ്സിലായോ? ഇല്ല. ശിവക്ഷേത്ര ദർശന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് വലത് വയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വലത് വച്ചില്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. ശ്രദ്ധിച്ചു നോക്കുക കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ഈ കല്ലുകൾ നമ്മുടെ വലത് സൈഡ് വരണം, തിരിച്ചു വരുമ്പോഴും വലത് സൈഡേ പാടുള്ളൂ. അതായത് ആ ഓവിൻ്റെ അവിടെ ചെന്നിട്ട് ഉള്ളിലിറങ്ങി തിരിച്ച് കറങ്ങി വരുമ്പോൾ നമ്മുടെ വലത് സൈഡ് കല്ലാവും. അങ്ങനെ ചെയ്യുക. അടുത്ത ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരിക്കലും ക്ഷേത്രത്തിൽ ചെന്ന് ഒരു ക്ഷേത്രത്തിലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് അടുത്ത പറയാൻ പോകുന്നത്. എല്ലാവരും ഞങ്ങളുടെ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്, മാണിക്കോട് ശിവക്ഷേത്രം. രാവിലെ നിർമ്മാല്യം തൊഴാൻ ഞാനും ഇവിടെ പോകാറുണ്ട്. സ്വരാജ് വെഞ്ഞാറമൂടൊക്കെ അവിടെ എപ്പോഴും തൊഴാറുണ്ട്. ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. ഈ നിർമ്മാല്യ സമയത്ത് അഭിഷേകം, നിർമ്മാല്യം മാറ്റി അഭിഷേകം ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഒറ്റ ഓട്ടം ഓവിൻ്റെ അടുത്ത്. എന്തിനാ അഭിഷേകം ചെയ്തു വരുന്നത്? പിടിച്ചു കുടിക്കാൻ. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു രീതിയാണത്. ഇത് കുംഭോദരധാരി എന്ന് പറയുന്ന ഈ ഓവിൻ്റെ അടിയിൽ ഒരാളിരിപ്പുണ്ട്, അദ്ദേഹത്തിന് അവകാശപ്പെട്ട സാധനമാണ്. ഇത് നെഗറ്റീവാണ്. നമ്മൾ വിഗ്രഹത്തിൽ നിന്ന് വരുന്നതിന് ആ പോറ്റി അകത്തു നിന്ന് ശിവലിംഗത്തിൻ്റെ പകുതിയിൽ നിന്ന് പിടിച്ചു തരുന്ന ആ തീർത്ഥം മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും ഓവിലൂടെ വരുന്ന ജലം ശിവക്ഷേത്രം ആയിക്കോട്ടെ ഏത് ക്ഷേത്രം ആയിക്കോട്ടെ, ഓവിലൂടെ വരുന്ന ജലത്തെ ഒരിക്കലും എടുത്ത് നമ്മൾ കഴിക്കരുത്. അത് തീർത്ഥമല്ല. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. എന്തായിരുന്നാലും എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ. അടുത്തായിട്ട് വേറെ കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞു തരാം. കാരണം അല്പത്തിരക്കിലായിപ്പോയി, ഒന്ന് രണ്ട് ആൾക്കാരൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് കാണാൻ വേണ്ടിയാണ്. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരിക്കും നന്ദി, നമസ്കാരം.